മൊഗ്രാൽ നാങ്കിയിൽ കടൽക്ഷോഭം രൂക്ഷമാകുന്നു. ഇവിടുത്തെ ബീച്ച് വ്യൂ റിസോർട്ട് ഏതു നിമിഷവും കടലെടുത്തേക്കാമെന്ന അവസ്ഥയിലാണ്. ഈ ഒരു സാഹചര്യം തീരദേശ വികസനത്തിന് തന്നെ വിഘാതമായി മാറുകയാണ്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
മൊഗ്രാലിന്റെ തീരമേഖലയിലെ കടൽക്ഷോഭത്തിന് ശമനമില്ല. പറവാട് കടപ്പുറത്തിന് പിന്നാലെ നാങ്കി കടപ്പുറത്തും കടലാക്രമണം രൂക്ഷമായി. 2 വർഷം മുമ്പ് പുതുതായി നിർമ്മിച്ച ഇവിടുത്തെ ബീച്ച് വ്യൂ റിസോർട്ട് ഏത് നിമിഷവും കടലെടുക്കുന്ന അവസ്ഥയിലാണ്. റിസോർട്ടിന്റെ മതിലുകളും ഒരു ഭാഗവും ഇതിനകം തന്നെ കടലെടുത്തു കഴിഞ്ഞു. പേരാൽ കണ്ണൂരിലെ അബ്ദുള്ള മാസ്റ്ററുടെ മകൻ മുഹമ്മദ് ഇർഷാദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ റിസോർട്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലത്ത് രൂക്ഷമായ കടലാക്രമണത്തിൽ മുഹമ്മദ്, ഖാലിദ് എന്നിവരുടെ വീടുകൾ പൂർണ്ണമായും കടലെടുത്തിരുന്നു. ഇതിന് സമീപത്ത് നിർമ്മിച്ചതാണ് ബീച്ച് വ്യൂ റിസോർട്ട്. മാത്രമല്ല, കഴിഞ്ഞ വർഷം നാങ്കിയിലെ തന്നെ ഈമാൻ റിസോർട്ടിന്റെ മതിലുകളും കെട്ടിടത്തിന്റെ ഒരു ഭാഗവും കടലേറ്റത്തിൽ തകർന്നിരുന്നു. ഇതിനെല്ലാമിടയിൽ 200 മീറ്ററോളം കരയും കടലെടുത്തു. തെങ്ങുകളെല്ലാം കടപുഴകി വീണുകൊണ്ടേയിരിക്കുന്നതും തീരദേശവാസികളിൽ ഏറെ ആശങ്ക ഉളവാക്കുന്നുണ്ട്. തീരദേശ നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഇളവുകൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ റിസോർട്ടുകൾക്ക് നിയമപരമായ അനുമതി ലഭിക്കാനിരിക്കെയാണ് നിലവിലുള്ള റിസോർട്ടുകൾ തന്നെ കടലിന്റെ ഭീഷണിയിലായിരിക്കുന്നത്. ഇത് തീരദേശത്തെ വികസന സാധ്യതകൾക്കും വിഘാതമായി മാറുന്നുണ്ട്. News bureau, Kasaragod.